നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ANNAMALAI TAMILNADU ഇൽ BJPയുടെ ഒരു നേതൃസ്ഥാനത്ത് അല്ലെങ്കിൽ വളരെയധികം സ്വാധീനമുള്ള ഒരു നേതാവായിരുന്നു, ആളുകൾക്കിടയിൽ ഒരു പ്രിയങ്കരനായ നേതാവായിരുന്നു BJPയെ സംബന്ധിച്ചിടത്തോളം.
അതെ, നേതാവായിരുന്നു. അതെ.
തീർച്ചയായും അദ്ദേഹം ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് BJPക്ക്. അദ്ദേഹം BJP വിട്ടുപോകുമോ എന്ന അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്.
അപ്പം അദ്ദേഹം നിലവിൽ എങ്ങനെ വിട്ടുപോകുന്നതിനെ പറ്റി അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല പുള്ളി മാറി പുതിയൊരു പാർട്ടി തുടങ്ങുമെന്നൊക്കെയാണ് ഒരു വാർത്തകൾ പരന്നിരുന്നത്. പക്ഷേ താൻ അത്തരത്തിലൊരു പുതിയ പാർട്ടി രൂപീകരിക്കാനില്ല, തനിക്ക് വേണമെങ്കിൽ തന്റെ ജോലിയിലേക്ക് തന്നെ തിരിച്ചു പോകുമെന്നൊക്കെയുള്ളതാണ് അദ്ദേഹം നിലവിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം
TV
ANNAMALAI TAMILNADU ഇൽ BJPയുടെ ഒരു നേതാവായിട്ട് വരുമ്പോഴത്തേനും വലിയ പ്രതീക്ഷയായിരുന്നു. കാരണം ഏതാണ്ട് വലിയൊരു ജോലി, സിവിൽ സർവീസ് ജോലി അദ്ദേഹം രാജിവെച്ചിട്ടാണ്. അത് വർഷം 1.5 കോടിയോളം രൂപയോളം വരുമാനമുള്ള വലിയൊരു ജോലിയും പൊസിഷനും രാജിവെച്ചിട്ടാണ് അദ്ദേഹം BJPയിൽ ചേരുന്നത്. അതിന് അദ്ദേഹം പറഞ്ഞൊരു കാരണം TAMILNADU ഇന്റെ രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല, അവർ ദ്രാവിഡ രാഷ്ട്രീയം മാത്രമാണ് പറയുന്നത്, ദേശീയ രാഷ്ട്രീയം അവർ സംസാരിക്കുന്നില്ല, ദേശീയതയെക്കുറിച്ച് അവർക്ക് ബോധവാന്മാരില്ല, അവർ പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയം മാത്രമാണ് അവർ ചർച്ച ചെയ്യുന്നതൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം BJPയിലേക്ക് വരുന്നത്. കാരണം TAMILNADU ഇലെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ദ്രാവിഡ രാഷ്ട്രീയമാണ് പറയുന്നത്, അതിനപ്പുറത്തേക്ക് അവർക്ക് ഒന്നുമില്ല എന്നൊക്കെ ഉള്ളൊരു വലിയ വിമർശനാത്മകമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചിട്ടുണ്ടാണ് അദ്ദേഹം BJPയിൽ ചേരുന്നത്. അപ്പം അദ്ദേഹം കണ്ടത് രാജ്യവും രാജ്യസ്നേഹവും ഒക്കെയാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. അങ്ങനെയാണ് അദ്ദേഹം BJPയിൽ വരുന്നത്. മാത്രമല്ല ഈ പറയുന്ന മറ്റ് പാർട്ടികളിലെ അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് അദ്ദേഹം BJPയിൽ ചേരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് തെറ്റിപ്പോയത് ഈ BJPയെ കുറച്ചും കൂടി കാര്യമായിട്ട് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ലെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹം വന്നതിന് ശേഷം വലിയ ഒരു മാറ്റം BJPക്ക് TAMILNADU ഇൽ ഉണ്ടായിട്ടുണ്ട്. കാരണം വലിയൊരു ചേഞ്ച്, അതായത് അദ്ദേഹം വന്നതിന് ശേഷമാണ് ഏതാണ്ട് 15 സീറ്റോളം വരെ, 15 സീറ്റാണെന്ന് എനിക്ക് തോന്നുന്നു, 15% വളർച്ച BJPക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. ആദ്യം അത് 3ഓ 4ഓ ഒക്കെ ആയിരുന്നു, പിന്നീട് അത് വലിയ ഒരു കുതിച്ചുചാട്ടം തന്നെ ഉണ്ടായിട്ടുണ്ട്.
15.
അപ്പൊ അത്രത്തോളം മാറ്റം കൊണ്ടുവരാൻ പുള്ളിക്ക് അവിടെ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് BJPക്ക് തന്നെ മനസ്സിലായി, തങ്ങൾ ഉയർത്തുന്ന ദേശീയ രാഷ്ട്രീയം കൊണ്ടോ അല്ലെങ്കിൽ ഹിന്ദി രാഷ്ട്രീയം കൊണ്ടോ ഹിന്ദുത്വ രാഷ്ട്രീയം കൊണ്ടോ TAMILNADU ഇൽ ക്ലച്ച് പിടിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോഴാണ് അവർ മറ്റൊരു പാർട്ടിയുടെ അവിടുത്തെ മുൻപ് വളരെ ശക്തമായിരുന്ന മറ്റൊരു പാർട്ടിയുടെ സഹായത്തോടു കൂടി അവരുമായി കൂടിച്ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നത്. ഇത് പുള്ളിയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായിരുന്നു. കാരണം പുള്ളി ഉദ്ദേശിച്ചത് ഇങ്ങനെയൊന്നുമല്ല. പുള്ളി TAMILNADU ഇലെ ദ്രാവിഡ രാഷ്ട്രീയത്തിനെതിരെ സംസാരിച്ചുകൊണ്ട് വന്ന അതേ ആള് തൻ്റെ പാർട്ടി മറ്റൊരു ദ്രാവിഡ പാർട്ടിയുമായിട്ട് കൂടിച്ചേർന്ന് മുന്നോട്ട് പോകുന്നതിൽ ഒരു അസ്വാഭാവികത കണ്ടതോടുകൂടിയാണ് പുള്ളി രാജിവെക്കേണ്ടി വന്നത്. ഇനിയിപ്പോൾ കൃഷിയിലോട്ട് പോകുന്നൊക്കെ പറയുന്നു, അത് അദ്ദേഹത്തിന്റെ തീരുമാനം, അതെന്തും ആയിക്കോട്ടെ. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ, ഇനി BJPയെ സംബന്ധിച്ച് അവർ കളമൊന്ന് മാറ്റിക്കളിക്കുകയാണ്, കളിയൊന്ന് മാറ്റിക്കളിക്കാനുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് DMK ADMK ആയിട്ട് അവർ സഖ്യത്തിലാകുന്നത്.
ADM
ഇതിനകത്ത് മറ്റൊരു പ്രശ്നം വെച്ചാൽ, ഇതിനോടൊപ്പം തന്നെ ഉയർന്നു വന്നൊരു പാർട്ടിയാണ് വിജയുടെ പാർട്ടി എന്ന് പറയുന്നത്.
വിജയുടെ TVK
അതെ, അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് സ്റ്റാലിനും നിപ്പുണ്ട്. അപ്പം നിലവിൽ നമ്മൾ ഇതുവരെ കരുതിയിരുന്നത് സ്റ്റാലിനും വിജയും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ, രാഷ്ട്രീയ ഏറ്റുമുട്ടലാണ് നമ്മൾ കാണാൻ പോകുന്നതാണ് പ്രതീക്ഷിച്ചിരുന്നത്.
കാണാൻ പോകുന്നു.
അതിൻ്റെ അപ്പുറത്തേക്ക് അതേ ദ്രാവിഡ രാഷ്ട്രീയമായിട്ട് ADMKയും BJPയും ചേർന്നുള്ള സഖ്യം കൂടി വരാൻ പോവുകയാണ്. അപ്പോൾ അതൊരു ത്രികോണ മത്സരമായിട്ട് മാറുകയാണ് അവിടെ.
മത്സരം
അപ്പം ഇതിൽ നിന്ന് പുറത്തു പോകേണ്ട ഒരു ഗതികേട് ANNAMALAIക്ക് വന്നു എന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത്. അത് BJP മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. കാരണം BJPക്ക് മനസ്സിലായി തങ്ങൾ ഉയർത്തുന്ന ദേശീയ രാഷ്ട്രീയം കൊണ്ട് അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയം കൊണ്ട് TAMILNADU ടിൽ ക്ലച്ച് പിടിക്കില്ല, ഇവിടെ പറയേണ്ടത് ദ്രാവിഡ രാഷ്ട്രീയം തന്നെയാണെന്നുള്ള തിരിച്ചറിവ് വന്നതോടുകൂടി തന്നെയാണ് തങ്ങളോടൊപ്പം ചേർന്ന് പോകാൻ പറ്റാത്തവർ തന്നെ പുറത്തേക്കെടുത്ത് കളഞ്ഞത്.
പുറത്ത്
അപ്പൊ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പുള്ളി പ്രകോപിതനായിട്ട് കാര്യമില്ല. പുള്ളി ആ ഒരു ദ്രാവിഡ രാഷ്ട്രീയത്തെ മനസ്സിലാക്കാൻ പുള്ളിക്ക് സാധിച്ചിട്ടില്ല. കാരണം എല്ലാ ഇന്ത്യ എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള പ്രാദേശികമായ ഭാഷകളിലൂടെയും പ്രാദേശികമായ സംസ്കാരങ്ങളിലൂടെയും മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. അപ്പൊ അതിൽ ഈ പറയുന്ന ഒരു ഒറ്റ രാജ്യം ഒറ്റ സംസ്കാരം അല്ലെങ്കിൽ ഒറ്റ ഭാഷ എന്നുള്ള BJPയുടെ ഒരു രാഷ്ട്രീയ തന്ത്രമൊന്നും ഒരിക്കലും നടക്കില്ല.
നയം അവിടെ നടക്കില്ല
അതാകെ കുറച്ച് നടപ്പിലാക്കാൻ സാധിച്ചത് ഈ പറയുന്ന ഉത്തരേന്ത്യൻ കുറച്ച് സംസ്ഥാനം, വളരെ കുറച്ച് സംസ്ഥാനങ്ങൾ മാത്രമാണ്.
ഉത്തരേന്ത്യയിൽ. കാരണം അവര് അത്തരം സംസ്ഥാനങ്ങളാണല്ലോ അതെല്ലാം.
അതെ, അത്തരത്തിലുള്ള ഒരു ഹിന്ദു ഹൃദയഭൂമിയാണത്.
കാരണം അതൊരിക്കലും ആ അജണ്ടയൊന്നും ഈ സൗത്ത് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ TAMILNADU കേരളത്തിൽ
അതെ, മറ്റ് സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള മറ്റൊരു സംസ്ഥാനത്തേക്കും പോവില്ല, മറ്റൊരു സംസ്ഥാനത്തേക്കും പോയില്ല. കാരണം വെച്ചാൽ ഈ പറയുന്ന ഈ പശ്ചിമ ബംഗാളിലോ അല്ലെങ്കിൽ മിസോറാമിലോ അങ്ങനെ കുറെ സംസ്ഥാനങ്ങൾ വേറെയുണ്ട്. ഈ പറഞ്ഞ ഹരിയാനയിൽ പോലും അത് നടക്കില്ല എന്നുള്ളതാണ്. ഹരിയാന സോറി ക്ഷമിക്കണം, ബീഹാറിൽ പോലും അത് നടക്കില്ല എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്.
ബീഹാറിൽ പോലും
വളരെ കുറച്ച് ഹിന്ദു ഹൃദയഭൂമിയുള്ള കുറച്ച് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഇവരുടെ ഈ BJPയുടെ RSSന്റെ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയം നടന്നു പോകത്തുള്ളൂ. അല്ലാതെ മറ്റൊരു സംസ്ഥാനങ്ങളിലും അതങ്ങ് സാധിക്കില്ല. കാരണം മറ്റൊരു സംസ്കാരവും മറ്റൊരു രാഷ്ട്രീയവുമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നിന്നുകൊണ്ടാണ് അവർ ഒറ്റ രാജ്യം ഒറ്റ സംസ്കാരം എന്നുള്ളൊരു ഇത് രീതിയിലേക്ക് മാറാൻ ശ്രമിച്ചത്.
രീതിയിലേക്ക് മാറാൻ ശ്രമിക്കും.
അത് നടപ്പാകില്ലെന്ന് മനസ്സിലായപ്പോഴാണ് BJP ഒന്ന് കളം മാറി ചവിട്ടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, കേരളത്തിലാണെങ്കിൽ പോലും BJPയുടെ ഒരു മാറ്റം നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും. മുൻകാലങ്ങളിൽ ഈ പറയുന്ന BJPയുടെ വക്താക്കൾ വർഗീയതയും ഹിന്ദുത്വ രാഷ്ട്രീയവും പറയാനാണ് ശ്രമിച്ചിരുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, ഇപ്പൊ അവരാരെങ്കിലും അങ്ങനെ പറയാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും അവര് അടവ് നയം അവര് മാറ്റിയിട്ടുണ്ട്.
അവരാ മാറ്റി. കാരണം അവരത് മറ്റൊരു രീതിയിലേക്ക് അത് മാറ്റി. ഇപ്പം BJP പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയം പറയാറില്ല. കേരളത്തിൽ ഒരു നേതാക്കന്മാർ ഹിന്ദുത്വ രാഷ്ട്രീയം പറയില്ല, വർഗീയത പറയാറില്ല.
പറയാറില്ല.
ഈ പറയുന്ന എന്താ പറയാ, channel ചർച്ചകളിൽ വന്നിരുന്നുള്ള അവരുടെ സംസാര രീതി തന്നെ മാറിപ്പോയി. അങ്ങനെ ഒരുപാട് രീതിയിൽ മാറ്റങ്ങൾ അവർ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്കറിയാം ഇതൊന്നും നടപ്പിലാക്കാൻ പോകുന്നില്ലെന്ന് അവർക്ക് മനസ്സിലായി. ഇനി എന്താണോ ഇന്ത്യയോടൊപ്പം മുന്നോട്ട് നീങ്ങുക, അങ്ങനെ ഞങ്ങൾ പിടിച്ചടക്കുക എന്നൊരു തന്ത്രമാണ് ഇനി അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ചുവടുമാറ്റം തന്നെയാണ് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അത്തരത്തിലുള്ള ആളുകളെ തങ്ങളിൽ തന്നെ ഉണ്ടായിരുന്ന ഇത്തരം മാറാലകളെ അവർ തന്നെ തുടച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
തുടച്ചു.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ANNAMALAIയെ എടുത്ത് കളഞ്ഞിരിക്കുന്നത്. കേരളത്തിലും അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഇനിയും മുന്നോട്ടുണ്ടാവാനുള്ള എല്ലാ സാധ്യതകളുണ്ട്.
അതോടൊപ്പം തന്നെ പറയാനുള്ളത് ഈ AIADMKന്റെ നേതാക്കന്മാരെ കുറിച്ച് താൻ പല തുറന്നു പറച്ചിലുകളും പറയുമെന്നാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അതായത് ANNAMALAI പറയുന്നത്.
ഉം.
അത്തരം വെളിപ്പെടുത്തലുകൾ പാർട്ടിക്ക് ദോഷകരമായിരിക്കില്ലേ?
അത് തീർച്ചയായിട്ടും ദോഷകരമാണല്ലോ. കാരണം അതുകൊണ്ടാണ് പുള്ളിനെ പൂർണ്ണമായിട്ടും ചവിട്ടി പുറത്താക്കുന്ന രീതിയല്ല BJP ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്.
അത്തരം തുറന്നു പറച്ചിലുകൾ ഉണ്ടാവുമോ ANNAMALAIയുടെ ഭാഗത്ത് നിന്നോ?
അങ്ങനെ പറയാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം BJPക്ക് തന്നെ അറിയാം ഇവരെ കൂടെ കൂട്ടും, ഇവരെ കൂടെ കൂട്ടിയതിന്റെ കാരണം തന്നെ BJP. കാരണം BJP അങ്ങനെ എന്താ പറയുക, ഈ പറയുന്ന പോലെ പരിശുദ്ധമായിട്ടുള്ള പാർട്ടിയൊന്നുമല്ല. അഴിമതിയും സ്വജനപക്ഷപാതവും നെപ്പോട്ടിസവും എല്ലാം ഉള്ളൊരു പാർട്ടി തന്നെയാണ്. വർഗീയതയൊക്കെ നന്നായിട്ടുള്ളൊരു പാർട്ടിയാണ്. അപ്പം അവർ ADMK കൂടെ കൂട്ടുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് ഒരു പിടിച്ചടക്കുക അല്ലെങ്കിൽ അവർക്ക് മാക്സിമം വോട്ടുകൾ ശേഖരിക്കുക എന്നതിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ADMKയിൽ ആരെങ്കിലും അല്ലെങ്കിൽ അഴിമതി കാണിച്ചാലോ അല്ലെങ്കിൽ അവരുടെ രഹസ്യങ്ങൾ പുറത്തു പറഞ്ഞാലോ BJP സംബന്ധിച്ച് അതൊരു പ്രശ്നമല്ല. കാരണം മാത്രമല്ല ഇനിയിപ്പോ എങ്ങനെയാണ് ANNAMALAIയെ ഒതുക്കേണ്ടതിനെ പറ്റി കൃത്യമായിട്ടുള്ള ധാരണ അവർക്ക് തന്നെയുണ്ട്. അപ്പം ANNAMALAI എന്തായാലും ബുദ്ധിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ പുള്ളി അത് തുറന്ന് പറയില്ല എന്നുള്ളതാണ്. കാരണം പുള്ളിക്കറിയാം തിരിച്ചടികൾ കിട്ടുമെന്നുള്ള കാര്യം പുള്ളിക്ക് തന്നെ അറിയാം. ഇതിനോടകം തന്നെ പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് പുള്ളി ഇപ്പൊ ഒരു എന്താ പറയുക, ഒരു അധികം അറ്റാക്കിംഗ് മെന്റാലിറ്റിയോട് കൂടിയല്ല ഇപ്പൊ നിൽക്കുക. നമുക്കറിയാം ANNAMALAI എന്ന് പറയുന്നത് പുള്ളി ജനശ്രദ്ധ ആകർഷിക്കുന്നത് വളരെ അറ്റാക്കിംഗ് ആയിട്ടുള്ളൊരു സംസാര രീതികളിലൂടെയും മൂവ്മെന്റുകളിലൂടെയാണ് പുള്ളി ജനശ്രദ്ധ ആകർഷിച്ചിട്ടുള്ളത്. എന്താ പറയുക, ഇപ്പൊ ഒരു
കേരളത്തിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നായിരുന്നല്ലോ നാമജപ ഘോഷയാത്ര,
അതെ, ഘോഷയാത്രയുടെ ഭാഗമായിട്ടൊക്കെ പുള്ളി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും അന്ന് പോലും അയ്യപ്പ സംഗമം, അതെ, RSS നടത്തിയ അയ്യപ്പ സംഗമം തന്നെ.
അയ്യപ്പ സമ്മേളനം, നാമജപ ഘോഷയാത്രയല്ല, അയ്യപ്പ സംഘം, അതായത് RSS നടത്തിയ അല്ലെങ്കിൽ നടത്തിയ സംഗമത്തിൽ ഇവരെല്ലാം പങ്കെടുത്തിരുന്നല്ലോ.
അതെ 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 അതെ, ഭയങ്കര വൈറൽ വരുന്നത്.
അദ്ദേഹത്തിന്റെ പ്രസംഗമൊക്കെ അന്ന് വൈറലായിരുന്നു.
അപ്പൊ അതായിരുന്നു പുള്ളിയുടെ ഒരു രീതി, എപ്പോഴും അങ്ങനെയാണ്. വളരെ അറ്റാക്ക് ചെയ്ത് പുള്ളി ഒരു സിനിമാ സ്റ്റൈലിലാണ് പുള്ളി എല്ലാ കാലത്തും ഈ പ്രസന്റ് ചെയ്തിരിക്കുന്നത്.
പ്രസന്റ്.
ഇപ്പം എന്താ പറയാ, ഒരു സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു നായകൻ വരുന്നു, തെറ്റുകൾക്കെതിരെ അതിശക്തമായിട്ട് പോരാടുന്നു, വിജയിക്കുന്നു, ഇതൊക്കെയായിരുന്നു പുള്ളിയുടെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ സിനിമയല്ല ജീവിതം എന്നുള്ളത് പുള്ളി ഏതാണ്ട് ഇതിനോടകം തന്നെ പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലായി.
അങ്ങനെ വന്നാൽ അല്ലെങ്കിൽ ഇതുപോലെ കുറെ മാസ് ഡയലോഗ് അടിച്ചാൽ അങ്ങ് രക്ഷപ്പെടും, അല്ലെങ്കിൽ അങ്ങ് ഈ പാർട്ടി മുന്നോട്ട് പോകുന്ന വെറുതെ തെറ്റിദ്ധരിച്ചൊരു മനുഷ്യനാണ് അങ്ങേര്. അങ്ങനെ ഇപ്പോൾ അങ്ങനെ തിരിച്ച് പണി കിട്ടിയിരിക്കുന്ന ഒരാളാണ്. നമ്മുടെ നാട്ടിലുണ്ടല്ലോ അങ്ങനെയുള്ള ആള്.
അതെ,
Thrissur MP Suresh Gopi, അദ്ദേഹം ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്. സിനിമാ സ്റ്റൈലിൽ അദ്ദേഹം എന്തൊക്കെ ചെയ്യാൻ നോക്കി അവസാനം സ്വയം ചെന്ന് കുഴിയിൽ ചാടിയെന്നല്ലാതെ മറ്റൊരു ഗുണമൊന്നും, സ്വയം കോമാളിയായി മാറി ഇപ്പോൾ ഒരു വിലയില്ലാതായി.
ട്രോൾ, സ്വയം ട്രോളായി മാറുക എന്നല്ലാതെ
അതാണിപ്പം സംഭവിച്ചിരിക്കുന്നത്. സമാനമായ അനുഭവം തന്നെയാണ് ഈ പറയുന്ന അണ്ണാമലയ്ക്കും സംഭവിച്ചിരിക്കുന്നത്.
ANNAMALAI.
അദ്ദേഹം ഒരു സിനിമ സ്റ്റൈലിൽ വന്നു, അതുപോലെ തന്നെ പുറത്തു പോകേണ്ടി വന്നു.